വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. കുംഭം രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ വക്രഗതിയിലുള്ള ലഗ്നഭാവസ്ഥിതി ഏത് കാര്യവും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. മന്ദനിലയിൽ നടന്നുകൊണ്ടിരുന്ന പ്രവർത്തികൾക്ക് വേഗത വർദ്ധിക്കും. ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ എപ്പോഴും സത്യസന്ധത ഉള്ളവരാണ്. ധനനില വർദ്ധിക്കും. ചെയ്യുന്ന പ്രവൃത്തികളിൽ ജോലിഭാരം വർദ്ധിക്കുന്ന ഒരു മാസം തന്നെയാണ്. ജോലിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. യന്ത്രസംബന്ധമായ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഉയർച്ച കാണുന്നു. ശരീരത്തിൻ്റെ ഭാരം അല്പം വർദ്ധിക്കും. കുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ജോലിയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ദൈവാനുഗ്രഹക്കുറവ് ഉള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. ഏത് കാര്യത്തിലും വിശ്വാസക്കുറവ് അനുഭവപ്പെടും. കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ഈശ്വര വിശ്വാസം തീരെ ഉണ്ടാവുകയില്ല. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ സഹായിക്കുകയും അവരുടെ സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. ഈ രാശിക്കാർക്ക് സന്താന ഗുണമുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. ഇവർക്ക് സ്ഥിരമായ ശത്രുക്കൾ ഉണ്ടാവുകയില്ല. എന്നിരുന്നാലും ഈ മാസം പലർക്കും ശത്രുത ഉണ്ടാകുവാനുള്ള യോഗമാണ് കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. സമൂഹത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കും. എന്തിനും ഏതിനും മുൻപന്തിയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കും. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങൾ വരാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവുമായി അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കർമ്മ മേഖലയിൽ പുഷ്ടിയുണ്ടാകും. എല്ലാം ഉണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ജലസംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. പൊതുവേ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമയമത്ര അനുകൂലമായി കാണുന്നില്ല.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.